ഹരി ഓം. ദശകം 11.ശ്ലോകം 3. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്ഥൗ ജയസ്ഥാൻ വിജയോപ്യരുന്ധാം തേഷാം ച ചിത്തേ പദമാപകോപഃ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. ഭവത് ദിദൃക്ഷൂൻ, ഭവദ്ദിദൃക്ഷൂൻ, ഭവത് ദിദൃക്ഷൂൻ, ഭവത് കഴിഞ്ഞിട്ട് ദിദൃക്ഷൂൻ, അതാണ് അവിടെ ഒരുമിച്ച് പറയുമ്പോൾ ഭവദ്ദിദൃശൂൻ. ദാ ഇരട്ടിച്ചു വന്നു, ത മാറി ദാ ഇരട്ടിച്ച് രണ്ട് ദാ വന്നു, ഭവദ്ദിദൃക്ഷൂൻ. അപ്പോൾ ഒരുമിച്ച് തന്നെ വായിക്കണം. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാഹ സ്ഥൗ ദ്വാസ്ഥൗ ജയഃ താൻ ജയസ്ഥാൻ, ജയഃ പ്ലസ് താൻ ജയസ്ഥാൻ, വിജയഃ അപി അരുന്ധാം വിജയോപ്യരുന്ധാം, വിജയഃ പ്ലസ് അപി പ്ലസ് അരുന്ധാം വിജയോപ്യരുന്ധാം തേഷാം ച, തേഷാം പ്ലസ് ച, തേഷാം ച ചിത്തേ പദം ആപ, പദം പ്ലസ് ആപ പദമാപ കോപഃ സർവം ഭവത് പ്രേരണയാ ഏവ, പ്രേരണയാ പ്ലസ് ഏവ, അതാണ് പ്രേരണയാ, പ്രേരണയൈവ. ഒരുമിച്ച് പറയുമ്പോൾ പ്രേരണയൈവ, പ്രേരണയാ പ്ലസ് ഏവ, പ്രേരണയൈവ ഭൂമൻ, സർവം ഭവത് പ്രേരണയൈവ ഭൂമൻ. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്ഥൗ ജയസ്ഥാൻ വിജയോപ്യരുന്ധാം തേഷാം ച ചിത്തേ പദമാപകോപഃ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. ദശകം 11.ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എവിടം വരെ പറഞ്ഞു നിർത്തി? ആ 6 മതിൽക്കെട്ടുകളും കഴിഞ്ഞ് ഏഴാം മതിലിനുള്ളിലാണ് ആ ഭഗവാന്റെ വാസഗൃഹം. അതിൻ്റെ ഗോപുരവാതിക്കൽ സനകാദികൾ എത്തിച്ചേർന്നു. അപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ അവിടെ ആ കാവൽക്കാരായിട്ട് നിൽക്കുന്ന, ആ ദ്വാരപാലന്മാരായിട്ട് നിൽക്കുന്ന ആ ജയവിജയന്മാർ സനകാദികളെ തടയുന്നു. അതാണ് ഇതിൽ പറയുന്നത്.
ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവുക്ഷൂൻ, ഭവദ്ദിദൃക്ഷൂൻ അവിടുത്തെ കാണുവാൻ, ഭവനം വിവുക്ഷൂൻ അകത്തേക്ക് കടക്കാൻ ഭാവിക്കുന്ന, താൻ ദ്വാസ്ഥൗ ജയഹ വിജയഹ അപി അരുന്ധാം, താൻ ദ്വാസ്ഥൗ ആ സനകാദികളെ ദ്വാരപാലന്മാരായ ജയനും വിജയനും തടഞ്ഞു. തേഷാം ചിത്തേ കോപഃ പദം ആപച. തേഷാം ചിത്തേ, തേഷാം എന്ന് പറഞ്ഞാൽ അവരുടെ, അവരുടെ എന്ന് പറഞ്ഞാൽ ആ സനകാദികളുടെ ചിത്തേ മനസ്സിൽ, കോപഃ പദം ആപച ആ മനസ്സിൽ കോപം സ്ഥലം പിടിക്കുകയും ചെയ്തു. കോപം സ്ഥലം പിടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് അത്യധികമായ കോപമുണ്ടായി. ഭൂമൻ സംബോധന, സർവം ഭവത് പ്രേരണയാ ഏവ. അപ്പം ഭൂമൻ, അപ്പം അചിന്ത്യ വൈഭവനായ അല്ലയോ ഭഗവാനെ, എല്ലാം അവിടുത്തെ പ്രേരണ കൊണ്ട് തന്നെ. അപ്പം അവിടുത്തെ പ്രേരണ കൊണ്ട് തന്നെ എന്ന് പറയുന്നു. അപ്പം എന്താ, ആ ഗദ വെച്ച് തടഞ്ഞിട്ടാണ് ഈ ജയനും വിജയനും ഈ മുനിശ്രേഷ്ഠന്മാരെ സനകാദികളെ തടഞ്ഞു നിർത്തിയത്. അപ്പം അവർക്ക് വാസ്തവത്തിൽ ഇങ്ങനെ ദേഷ്യം വരാനായിട്ട് കാര്യമുണ്ടോ? അവർക്ക് ദേഷ്യം വരാൻ പാടുണ്ടോ? ഇല്ല. കാര്യം എന്താ വെച്ചാൽ അവർ മുനിശ്രേഷ്ഠന്മാരാണ്. മാത്രമല്ല അവർ ഈ രാഗദ്വേഷാദികളില്ലാത്തവരാണ്. ഈ പറഞ്ഞ പോലെ ഈ കാമ ക്രോധ ലോഭ മത മാത്സര്യ രംഭാസൂയാദികൾ ഇതൊന്നും ഇല്ലാത്തവരാണ് അവർ. അവർക്ക് പോലും കോപമുണ്ടായി എന്നുള്ളതാണ് നമുക്കിവിടെ അതിശയമായിട്ടുള്ളത്. അവരെല്ലാം ബ്രഹ്മമായിട്ട് കാണുന്നവരാണ്. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവരാണവർ. അതെല്ലാം എന്താ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് പറയുന്ന പേരാണ് ദമം. അപ്പോൾ അവർ ദമം പാലിക്കുന്നവരാണ്. ഇപ്പം സാധാരണ ആ ഇന്ദ്രിയ വിഷയങ്ങളുടെ പുറകെ പോകുന്നവരാണ് നമ്മളെ പോലുള്ളവരെല്ലാം. എന്താ കണ്ണ് കൊണ്ടെന്താ പറയുക, ആ രൂപങ്ങളുടെ പിന്നാലെ പോന്നു, കാത് ശബ്ദത്തിൻ്റെ പിന്നാലെ പോന്നു, നാക്ക് രുചിയുള്ള വസ്തുവിൻ്റെ പിന്നാലെ പോന്നു, മൂക്കോ മണമുള്ളവയുടെ പിന്നാലെ പോന്നു, ത്വക്കോ സ്പർശന സുഖത്തിൻ്റെ പിന്നാലെ പോകുന്നു. അപ്പം ഇതൊന്നും ഈ മഹർഷിമാർക്കില്ല. ഈ മഹർഷിമാർ ഇതെല്ലാം നിയന്ത്രിച്ചവരാണ് ഇവർ. അപ്പം ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? മനസ്സാണ്. അപ്പം ആ മനസ്സിനെ സമ്പൂർണമായ ആ നിയന്ത്രത്തിൽ തന്നെ വെക്കുന്നതാണ് ശമം എന്ന് പറയുന്നത്. അപ്പം ശമം എങ്ങനെയാണ് നേടുന്നത്? ധ്യാനം കൊണ്ടാണ് ശമം നേടുന്നത്. അപ്പോൾ ഈ ശമവും നേടിയവരാണ്, ദമവും ശമവും നേടിയവരാണ് ഇവർ. അപ്പോൾ ഇവർക്ക് പോലും ദേഷ്യം വന്നു. അപ്പോൾ അവർക്ക് ആ ഭഗവാനെ കാണണമെന്നുള്ള അത്യാഗ്രഹം, അത് ദോഷമല്ല, എന്നാലും ആ ആഗ്രഹം ഒരു കാമമായിട്ട് മാറി. എന്തുകൊണ്ട്? ആ ജയവിജയന്മാർ തടഞ്ഞപ്പോൾ ആ കാമത്തിന് അവർക്ക് തടസ്സം വന്നു. അപ്പോഴവർക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യം ശരിക്കും എന്തുകൊണ്ടാണ് ദേഷ്യം വന്നത്? അതും ഭഗവാന്റെ പ്രേരണയാൽ. അപ്പോൾ ഈ ജയവിജയന്മാർക്കറിയോ ഇതാരാണ് ചെന്നിരിക്കുന്നതെന്ന്? അവർക്കറിയില്ല. അപ്പോൾ എന്തൊക്കെയോ ഭഗവാന് ചില നിശ്ചയങ്ങളുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു? ഈ സനകാദികൾ അവരെ ശപിക്കുന്നു. വാസ്തവത്തിൽ ആ ശപിച്ചപ്പോൾ അപ്പോൾ ആ ശാപമേക്കാനും അവർക്ക് വിധിയുണ്ട്. അതും ഭഗവാന്റെ പ്രേരണ മൂലമാണ് ഇവർ തടഞ്ഞത്. ഇതെല്ലാം അതിലേക്കാണ് പോകുന്നത്. പിന്നെ ഈ ഒരു നാണയത്തിൻ്റെ ആ രണ്ട് വശങ്ങളാണ് കാമവും ക്രോധവും. അപ്പോൾ കാമം സാധിച്ചു കിട്ടിയാലോ പിന്നെ നമുക്ക് പിന്നെന്തോ ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ആ ഒരു ആഗ്രഹമുണ്ടാകുന്നു. അതാണ് ലോഭമെന്ന് പറയുന്നത്. അപ്പോൾ ഈ നരകത്തിലേക്കുള്ള ഈ മൂന്ന് ദ്വാരങ്ങളാണെന്നാണ് ഇതിൽ നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്നത്, കാമം, ക്രോധം, ലോഭം എന്നുള്ളത്. അപ്പോൾ ഈ സങ്കല്പത്തിൽ നിന്നാണ് ഈ കാമം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ത്യജിക്കണം. അതാണ് ഇതിൽ കൂടെ പറഞ്ഞ് തരുന്നത്. നമുക്കുള്ള ഈ അത്യാഗ്രഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നമ്മളൊന്ന് നിയന്ത്രിച്ച് വെച്ച് ഇതിൻ്റെ ഒന്നും പുറകെ പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്.